Hello, Jujumma's Kitchen Tricks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള ഒരു സ്പൈസി സ്നാക്കാണ്. ഷേപ്പൊക്കെ കാണുമ്പോൾ നമ്മുടെ ഉന്നക്കായയുടെ ഒരു ചായ ഉണ്ടല്ലേ, പക്ഷെ ഇത് ഉന്നക്കായയല്ല. ഇതിൻ്റെ അകത്ത് നമ്മളൊരു സ്പൈസി മസാല വെച്ചിട്ട് മധുരവും എരിവും കൂടിയുള്ളൊരു കോമ്പിനേഷൻ. എക്സാക്ട്ലി ലൈക്ക് നമ്മൾ പഴംപൊരിയും ബീഫും കഴിക്കുന്നത് പോലെയുള്ള ഒരു കോമ്പിനേഷൻ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. ഈ സ്നാക്കിൻ്റെ റെസിപ്പി കാണാം. കോട്ടിങ് വരുന്നത് നമ്മുടെ ഉന്നക്കായ പോലെ തന്നെയാണ്. നല്ല അധികം പഴുക്കാത്ത എന്നാൽ കുറച്ച് പഴുത്തിട്ടുള്ള ഉന്നക്കായക്ക് വേണ്ടി എടുക്കുന്ന പഴത്തിൻ്റെ ഒരു പരുവം. ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അകത്ത് മസാല വെച്ചിട്ട് ഇത് പിടിക്കാൻ പറ്റണം. അതിന് വേണ്ടിയിട്ടാണ് ഒരുപാട് പഴുക്കാത്ത എന്നാൽ പഴുപ്പ് ആയി വന്ന നേന്ത്രപ്പഴം, അതാണ് ഇതിൻ്റെ ഒരു പരുവം. അത് നമ്മൾ ഇഡ്ഡലി തട്ടിലോ സ്റ്റീമറിലോ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. അതങ്ങനെ അവിടെ ഇരിക്കട്ടെ. നമുക്കിനി അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി പാൻ വെച്ച് അതിൽ നെയ്യാണ് നമ്മൾ എടുത്തേക്കുന്നത്. പ്രത്യേക സ്മെല്ലും ടേസ്റ്റും ഉണ്ടാവും. നെയ്യിട്ട് അതിലേക്ക് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞത് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് എടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി കുറച്ച് എല്ലാം കുറച്ച് കുറച്ച് മാത്രം എടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് മൂപ്പിച്ചെടുക്കുക. ഇതിലെ പച്ചക്കുത്ത് ഒന്ന് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് സവാള ചെറുതായി പൊടി പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയി വരിക. ഇത്രയും മതിയാവും. ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കാഷ്യൂ നട്ട്സ് ആണ്. കാഷ്യൂ നട്ട്സ് ഇതുപോലെ ഒന്ന് ചെറുതാക്കി, അതായത് നമുക്ക് കടിക്കാൻ പരുവത്തിനുള്ള പോലെ ആക്കി അതും ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് മാത്രം മല്ലിയില കുഞ്ഞിതായിട്ട് അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുക്കുക. എല്ലാം കുഞ്ഞി കുഞ്ഞായിട്ട് അരിയുക. കാര്യം നമ്മളത് മൊത്തത്തിൽ കടിക്കുമ്പോൾ ഒന്നും തടയാത്ത പോലെ കുഞ്ഞി കുഞ്ഞിയായിട്ട് അരിഞ്ഞു കൊടുക്കുക. അതും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ഒന്ന് മിക്സായി വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും ചേർത്ത് കൊടുക്കുക. മസാലപ്പൊടികളും കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി.
ഫൈനലി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ബീഫ് കുറച്ച് മസാലപ്പൊടികളിട്ട് ഒന്ന് വേവിച്ച് ക്രഷ് ചെയ്തെടുത്തതാണ്. അതിലേക്ക് വേണ്ട മസാലപ്പൊടികൾ നമുക്കറിയാം. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. മല്ലിപ്പൊടി വേണ്ടെങ്കിൽ ആ വേവിക്കുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യാം. അങ്ങനെ ഇത്രയും ഇട്ട് വേവിച്ചെടുത്ത ബീഫിനെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം തന്നെ നല്ലപോലെ ഡ്രൈ ആവുന്നത് വരെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഈ സമയത്ത് ആവശ്യമുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ സവോളയും എല്ലാം ആഡ് ചെയ്തപ്പോൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഈ മസാല നല്ല ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അത് ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോഴത്തേനും പഴം നല്ലപോലെ ഒന്ന് തണുത്തിട്ടുണ്ടാവും. പഴം ചൂടോട് ഭയങ്കര ചൂടോട് കൂടി തന്നെ എടുത്തത് ചെയ്യണ്ട. ചൂടൊന്നാറിയതിന് ശേഷം ഇതിങ്ങനെ രണ്ടായിട്ടോ അല്ലെങ്കിൽ നാലായിട്ടോ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ അതിൻ്റെ ഉള്ളിലുള്ള ഈ അരി എന്നാണ് പറയുന്നത്, അരി ഇങ്ങനെ മാറ്റാൻ പറ്റും. അത് മാറ്റിയെടുക്കുക, എല്ലാം തന്നെ മാറ്റുക. അത് ഉന്നക്കായക്ക് ചെയ്യുന്ന അതേ സ്റ്റെപ്പ് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഉള്ളിലുള്ള അരി കളഞ്ഞ് ഇതെല്ലാം തന്നെ ഒന്നുകിൽ നമ്മുടെ ഇടിയപ്പത്തിൻ്റെ അച്ച് അതിലിട്ടിട്ട് സ്മാഷ് ചെയ്യുക, അല്ലെങ്കിൽ സ്മാഷർ ഉപയോഗിച്ചിട്ട് അങ്ങനെയും സ്മാഷ് ചെയ്തെടുക്കുക. നല്ല പോലെ ഉടച്ചെടുക്കുക, ഒട്ടും കട്ടയില്ലാതെ നല്ല പോലെ ഉടച്ചെടുക്കുക. നമ്മളിപ്പോൾ സ്മാഷർ വെച്ചിട്ടാണ് ചെയ്യുന്നത്. നല്ലതുപോലെ കട്ടയില്ലാണ്ട് ഉടച്ചെടുക്കുക. ഇനി നമ്മൾ എല്ലാം ഇതെല്ലാം ഉടച്ച് എടുത്ത ശേഷം ഇതിലേക്ക് കുറച്ച് മാത്രം അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്തിനാന്ന് വെച്ചാൽ ആ പിടിക്കുമ്പോൾ ഉള്ളൊരു പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട്, ഒന്ന് ഒരു പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ടാണ് അതിലേക്ക് കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ നേന്ത്രപ്പഴത്തിൻ്റെ പഴുപ്പ് എത്രത്തോളം കൂടുന്നോ അത്രയും കൂടുതൽ അരിപ്പൊടി ചേർക്കേണ്ടി വരും. സോ അത്ര പഴുക്കാത്ത നേന്ത്രപ്പഴം വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതിനെ ഉന്നക്കായ്ക്ക് ചെയ്യുന്ന പോലെ നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
കൈയിൻ്റെ അടിയിൽ കുറച്ച് മാത്രം വെള്ളം ആഡ് ചെയ്തിട്ട് ഇതുപോലെ ഒരു കുറച്ച് വലിയ ഉണ്ടെടുത്ത് ഉള്ളിലേക്കൊന്ന് കുഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഷേപ്പ് വരുമ്പോൾ ആ ഉന്നക്കായ്ക്കുള്ള പോലത്തെ ഒരു ഷേപ്പിൽ വേണം കുഴിക്കാൻ വേണ്ടി. എന്നിട്ട് നമ്മുടെ ഈ ഡ്രൈ ആയിട്ടുള്ള ബീഫിൻ്റെ മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിനെ ഒട്ടും ഗ്യാപ്പില്ലാതെ ഇതേപോലെ ഉരുട്ടിയെടുക്കുക. ഇനി അതിനെ ബ്രെഡ് ക്രംസിൽ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. നല്ലപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുക. ഡബിൾ കോട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതായിരിക്കും ബെറ്റർ. കാര്യം നേന്ത്രപ്പഴം ആയതുകൊണ്ട് തന്നെ കോട്ടഡ് ആവാൻ ഇത്തിരി പാടായിരിക്കും. അങ്ങനെ ഇതാ റോളായി കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ എല്ലാം ഷേപ്പ് ചെയ്തെടുക്കുക. നമ്മളെപ്പോഴും മധുരമുള്ള നേന്ത്രപ്പഴത്തിൻ്റെ അകത്ത് മധുരമുള്ള മിക്സിങ് വെച്ചിട്ടാണ് ചെയ്യാറുള്ളത്. ഇതിപ്പോൾ മധുരമുള്ള നേന്ത്രപ്പഴത്തിൻ്റെ കൂടെ എരിവുള്ള ഒരു മിക്സ് വരുമ്പോൾ, മസാല ഉള്ളിൽ വരുമ്പോൾ അതൊരു വേറെ തന്നെ ഒരു ടേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ശരിക്കും എനിക്ക് ഓർമ്മ വന്നത് നമ്മൾ ഈ പഴംപൊരിയും ബീഫ് കറിയും കൂടെ കഴിക്കുന്ന ആ ഒരു രീതിയിലാണ് ഓർമ്മ വന്നത്. പക്ഷേ ഇത് ഡ്രൈ സ്നാക്കായിട്ടുള്ളതുകൊണ്ട് തന്നെ നല്ല നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാം തന്നെ ഇതേപോലെ തന്നെ റോൾ ചെയ്തെടുക്കുക. ഇപ്പം നമ്മുടെ മസാലയുടെ ഒരു മസാല എടുത്തതും നേന്ത്രപ്പഴം എല്ലാം കൂടെ കൂടിയിട്ട് ഇതാ ഇത്രയും ഇത്രയും ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ചെയ്യുന്നത് നല്ല വെളിച്ചെണ്ണയിൽ ഇത് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. തിരിച്ചും മറിച്ചും ഒന്ന് ഒന്ന് റോൾ ചെയ്ത് റോൾ ചെയ്തെടുത്ത് എല്ലാ ഭാഗത്തും ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്കിതിനൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് റെഡിയാക്കി എടുക്കണം. എല്ലാം വെന്ത സാധനങ്ങളായതുകൊണ്ട് തന്നെ സ്ലോ സ്ലോ ചെയ്ത് അങ്ങനെ വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് പെട്ടെന്ന് പെട്ടെന്ന് റോൾ ചെയ്തിട്ട് നമുക്ക് പൊരിച്ചെടുക്കാവുന്നതേ ഉള്ളൂ.
അപ്പോൾ ഇതൊരു പുതിയൊരു ടൈപ്പ് സ്നാക്കാണ്. അപ്പോൾ നിങ്ങളെന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എപ്പോഴും ഉന്നക്കായ ഉണ്ടാക്കി ഉണ്ടാക്കി ബോറടിച്ചിട്ടുണ്ടാവില്ലേ? അപ്പോൾ ഇതിന് പകരം ഇതേപോലെ കുറച്ച് എരിവുള്ളൊരു കോമ്പിനേഷൻ ചിക്കൻ വെച്ചിട്ടോ ബീഫ് വെച്ചിട്ടോ ഈവൻ മുട്ട വെച്ചിട്ടോ ഒക്കെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കൂ. ഇഷ്ടപ്പെട്ടോ ഈ ഒരു സ്നാക്ക് എന്നുള്ളതൊന്ന് പറയുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനും മറന്നു പോകരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു അടിപൊളി വിഭവമായിട്ട് കാണുന്നത് വരേക്കും ബൈ.